ഇൻകം ടാക്സിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെയാണ് പുതിയൊരു അവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊരു സ്പോർട്സ് കോട്ട റിക്രൂട്ട്മെൻ്റ് ആണ്. സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മാത്രമേ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കൂ. അതിൻ്റെ കൂടെ മിനിമം 10ാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയും കൂടി വേണം. എന്തായാലും വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇൻകം ടാക്സിൽ ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയൊരു അവസരം കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. വിവിധ പോസ്റ്റുകളിലേക്കാണ് ഓൺലൈൻ അപേക്ഷ ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് 15/3/2025-നാണ്. ഇനി ഇതിന് അപേക്ഷിക്കേണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, സ്റ്റെനോഗ്രാഫർ വന്നിട്ടുണ്ട് ഗ്രേഡ് 2, ടാക്സ് അസിസ്റ്റൻറ്റ് വന്നിട്ടുണ്ട്, MTS multi tasking staff വന്നിട്ടുണ്ട്. മൊത്തം 56ഓളം ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഓരോരോ പോസ്റ്റിൻ്റെയും സാലറി സ്കെയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. നമ്മൾ പറഞ്ഞതുപോലെ സ്പോർട്സ് പേഴ്സൺസിന് വേണ്ടിയുള്ള ഇൻകം ടാക്സിൻ്റെ നോട്ടിഫിക്കേഷനാണിത്. ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 1/1/2025 അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രായം കണക്കാക്കുന്നത്. ഇതിൽ സ്റ്റെനോഗ്രാഫർ അതുപോലെ തന്നെ ടാക്സ് അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഇനി MTS multi tasking സ്റ്റാഫിന് 18 ടു 25 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പിന്നീട് അത് കൂടാതെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 5 വർഷത്തെ ഇളവ് ജനറൽ OBC ഉദ്യോഗാർത്ഥികൾക്ക്. ഒരു സ്പോർട്സ് കോട്ട റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ ജനറൽ OBCക്ക് 5 വർഷത്തെ ഇളവ് ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അതായത് 18 ടു 30 വയസ്സ് വരെയൊക്കെ അപേക്ഷിക്കാൻ സാധിക്കും. SC ST ഉദ്യോഗാർത്ഥികൾക്ക് 10 വർഷത്തെ ഇളവാണ് നൽകപ്പെടുന്നത് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. എനിവേ, ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. അതായത് വിദ്യാഭ്യാസ യോഗ്യത, സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് 2-ന് അപേക്ഷിക്കാൻ നിങ്ങൾക്ക് +2 വിദ്യാഭ്യാസ യോഗ്യത വേണം. അതുപോലെ തന്നെ ടാക്സ് അസിസ്റ്റൻറ്റിന് അപേക്ഷിക്കാൻ എ ഡിഗ്രി ഓഫ് റെക്കഗ്നൈസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഒരു ഡിഗ്രി വേണമെന്ന് പറയുന്നുണ്ട്. ഒരു ഡിഗ്രി വേണം, ഏതെങ്കിലും ഒരു ഡിഗ്രി നിങ്ങൾക്കുണ്ടായിരിക്കണം. അതുപോലെ MTS multi tasking സ്റ്റാഫിന് അപേക്ഷിക്കാൻ 10ാം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇത് മാത്രം പോരാ, ഇതിൻ്റെ കൂടെ ഇവിടെ കാണുന്ന ഏതെങ്കിലും ഒരു സ്പോർട്സ് അതായത് ഇവിടെ കാണുന്ന ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് 17ഓളം സ്പോർട്സ് ഐറ്റംസ് പറയുന്നുണ്ട്. അതിൽ വനിതകൾക്കും പുരുഷന്മാർക്കും റിപ്പോർട്ട് ചെയ്ത വേക്കൻസി കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ആവശ്യമായിട്ടുണ്ട്, സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ആവശ്യമായിട്ടുണ്ട്. കബഡി ഉണ്ട്, ഹോക്കി ഉണ്ട്, ഫുട്ബോൾ ഉണ്ട്, ക്രിക്കറ്റ് ഉണ്ട്, ചെസ് ഉണ്ട്, അതുപോലെ തന്നെ സ്വിമ്മിങ്, പിന്നെ ടെന്നീസ്, ടേബിൾ ടെന്നീസ്, വോളിബോൾ, അതുപോലെ അത്ലറ്റിക്സ്, പിന്നെ ബാഡ്മിൻ്റൺ, ഇങ്ങനെ നിരവധി ഇവിടെ പറയുന്നുണ്ട്. ബോഡി ബിൽഡിംഗ് ഉൾപ്പെടെ വിവിധങ്ങളായിട്ടുള്ള സ്പോർട്സ് ഐറ്റംസ് പറയുന്നുണ്ട്. ഇതിലേതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. വനിതകൾക്കും പുരുഷന്മാർക്കുള്ള ഒഴിവുകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി സ്പോർട്സ് പേഴ്സൺസിന് എവിടെ നിന്നൊക്കെയാണ് സർട്ടിഫിക്കറ്റ് വേണ്ടതെന്നുള്ള കാര്യം നോക്കാം. International, national, inter university, national sports and games സ്കൂളിൽ നിന്ന്, അതുപോലെ തന്നെ Khelo India university games, Khelo India youth games, Khelo India winter games, Khelo India para games, ഇവിടുന്ന് എവിടെന്നെങ്കിലും നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഏത് അതോറിറ്റി ഇഷ്യൂ ചെയ്യണം എന്നൊക്കെയുള്ള ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് എവിടെന്നെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്ലൈ ചെയ്യേണ്ട വെബ്സൈറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആ ലിങ്ക് നേരെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ നോട്ടിഫിക്കേഷനും കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 5/4/2025, ഏപ്രിൽ 5-ാം തീയതി വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കും കൂടുതൽ അറിയാനായിട്ട് ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് താഴെ ലഭിക്കുന്നതായിരിക്കും. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും കൂടുതൽ അപ്ഡേറ്റുകൾക്ക് പ്രോപ്പറായിട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാം അതുപോലെ തന്നെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഓൾസോ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ യൂട്യൂബും പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട.